പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിറപ്പുത്തരി ചടങ്ങ് നടത്തി. അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്നും ദേവചൈതന്യം നിറച്ച നെൽക്കതിർ പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തിച്ച് പൂജിച്ച ശേഷമാണ് ഭക്തർക്ക് വിതരണം ചെയ്തത്. ക്ഷേത്രം മേൽശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പുത്തൻ പുതുവർഷ പുലരിയെ എതിരെ എതിരേൽക്കാൻ വേണ്ടി, സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി ചിങ്ങമാസ പുലരിയെ വരവേൽക്കുന്നതിനായി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഇവിടെ നെൽക്കതിരൊക്കെ പുതിയ കൃഷിയിടങ്ങളിലും സംരംഭങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി ഉണ്ടാകുന്ന ഒരു വിശേഷാൽ ഒരു പൂജയാണ് നിറയും പുത്തരി എന്ന ഈ വിശേഷപ്പെട്ട ഈ സമ്പൽ സമൃദ്ധിയുടെ ഒരു വിശേഷാൽ പൂജ. അതിൽ സർവ്വ ജനങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകാൻ വേണ്ടി സർവേശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ ചടങ്ങിലേക്ക് സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ബഹുമാന്യരായ ഭക്തജനങ്ങളെ, ഈ വർഷത്തെ നിറപുത്തരി മഹോത്സവം നമ്മുടെ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും നടന്നു കഴിഞ്ഞു. വരുന്ന ഒരു വർഷം സമ്പത്തിൻ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഞങ്ങളാകട്ടെ എന്നുള്ള എൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നിറപുത്തരി ആഘോഷം നമ്മൾ നടത്തുന്നത്. അത് ഈ ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും നിറപുത്തരി ആഘോഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം നെൽക്കതിര് കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം സമ്പൽ സമൃദ്ധി ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഭാവുകങ്ങൾ.
നിറപ്പുത്തരി ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലക്ഷ്മി സാന്നിധ്യം ഭവനങ്ങളിൽ ഉറപ്പുവരുത്തുക എന്നതാണ്. ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച് ലഭിക്കുന്ന നിറപ്പുത്തരി കതിർ ഭവനത്തിൽ സൂക്ഷിച്ചാൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവുമെന്ന ഐതിഹ്യവുമുണ്ട്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് നിറപ്പുത്തരി എന്ന ചടങ്ങ് നടത്തപ്പെട്ടു. പ്രധാനമായും ശബരിമല, ഗുരുവായൂർ ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് നിറപ്പുത്തരി ചടങ്ങ് നടത്തിയത്. കൃഷിയെ മുൻനിർത്തിയാണ് കർക്കിടക മാസത്തിലെ നിറപ്പുത്തരി ചടങ്ങ് നടത്തുന്നത്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വരവേൽപ്പ് എന്നാണ് ഐതിഹ്യം. ഈ ചടങ്ങ് അറിയപ്പെടുന്നത് ഇല്ലം നിറ എന്ന പേരിലാണ്. ധാന്യങ്ങൾ കൊണ്ട് നിറയണം എന്നതാണ് ഇല്ലം നിറ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പണം ഉപയോഗിച്ചുവെങ്കിൽ പഴമക്കാർ എല്ലാ ആവശ്യത്തിനും കൂലിയായി നെല്ലാണ് കൊടുത്തിരുന്നത്. നെല്ലിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് ഐതിഹ്യം.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.